എവിടുന്നോ നിങ്ങളെടുത്തോ, ഇതൊരു കംപ്ലൈൻ്റ് അല്ല. ഇതിൻ്റെ കോക്സെറ്റിൻ്റെ ലിമിറ്റ് അത്രയാണ്. പക്ഷേ ഇതിൻ്റെ ഗ്ലാസ് ഡിസൈൻ ചെയ്തപ്പോഴത്തേക്കിനും ഈ ഒരു സംഭവം ഇച്ചിരി ഇവിടെ കൂടുതൽ വന്നു. അതെന്നാന്ന് പറഞ്ഞാൽ ചില സിം ചെയ്യുന്ന, അതായത് ഇതിൻ്റെ കൂടിയ ഫീച്ചറാണത്. പിന്നെ രണ്ടാമത്തെ കേസ് എന്ന് പറയുന്നത്, എപ്പോഴും നിങ്ങൾ വലിയ ബർണർ കത്തുമ്പോൾ ടപ്പെന്നൊരു സൗണ്ട് കേട്ടിട്ടായിരിക്കും കത്തുന്നത്. ഇങ്ങനെയുള്ള സ്റ്റൗകളൊക്കെ കൂടുതലും അങ്ങനെ കത്തുന്നത്. അതേ സ്ഥാനത്ത് ദേ ഇതുപോലെ, ഇനി അതല്ല നിങ്ങൾ ലൈറ്ററിനാണ് യൂസ് ചെയ്യുന്നെങ്കിൽ ഓക്കെ, നിങ്ങൾ ഇതുപോലെ തന്നെ ചെയ്തോ, നേരെ നോബ് ഇങ്ങനെ തുറക്കുക, അതിനുശേഷം ലൈറ്റർ അടിക്കുക, ഓക്കെ, പ്രശ്നമില്ല. പക്ഷേ നിങ്ങൾ ഓട്ടോമാറ്റിക് യൂസ് ചെയ്യുന്ന സമയത്ത് എപ്പോഴും പാത്രം സ്പ്രെഡ് ആയിക്കൊണ്ടിരിക്കുമ്പം തന്നെ ഇതിനെന്തെങ്കിലും ചെറിയൊരു പവർ കുറവുണ്ടെങ്കിലോ അല്ലെങ്കിൽ ഇനി പവർ ഉള്ളതാണെങ്കിൽ പോലും ഇവിടുന്ന് ഈ വരുന്ന ഗ്യാസേന്ന് വേണം ഇത് കത്താനായിട്ട്. അപ്പോൾ ആ വരുന്നത് സ്പ്രെഡ് ആകുന്നതുകൊണ്ട് തന്നെ ആ കത്ത്
പക്ഷേ എന്നാലും നാൽപ്പത്തഞ്ച് ഓവറാണ്, പോട്ടെ ഇരിക്കട്ടെ, നാൽപ്പത്തഞ്ച് ഇരിക്കട്ടെ. പക്ഷേ ഇപ്പോൾ വരുന്ന സ്റ്റൗകൾക്കൊന്നും നിങ്ങൾ പണ്ടത്തെ സ്റ്റൗവിനെ കമ്പയർ ചെയ്ത് ഇപ്പോൾ ഉള്ള ഒരു സ്റ്റൗവും വാങ്ങിക്കണ്ട. അല്ലെങ്കിൽ പിന്നെ ഞങ്ങൾ ഈ പത്ത് വർഷവും ഏഴ് വർഷം എട്ട് വർഷമൊക്കെ വാറണ്ടി കൊടുക്കേണ്ട കാര്യമുണ്ടോ?
ഹായ്, എനിക്ക് തോന്നുന്നു നമ്മൾ യൂട്യൂബിൽ വീഡിയോ ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരു രണ്ട് വർഷം ആയെന്ന് തോന്നുന്നു. ആ രണ്ട് വർഷത്തിനകത്ത് ഏകദേശം ഒരു ഒന്ന് ഒരു വർഷം ഒന്നേകാൽ വർഷമായിട്ട് യൂട്യൂബിൽ നിന്ന് ആൾക്കാർ നമുക്ക് പർച്ചേസ് ചെയ്യുന്നുണ്ട് നമ്മുടെ ഷോപ്പിൽ നിന്ന്. നമ്മളാദ്യം ഇത് റിവ്യൂസൊക്കെ ഇട്ടുകൊണ്ടിരുന്നത്, പക്ഷേ ഇപ്പം നമ്മുടെ ഓഫറുകളും കാര്യങ്ങളൊക്കെ യൂട്യൂബിൽ ഇടുന്നുണ്ട്. അപ്പോൾ ഈ റീസെൻ്റായിട്ട് ചില പ്രശ്നങ്ങളുണ്ടായി. ചില ഏട്ടന്മാർ നമ്മുടെ ഇവിടെ വന്നിട്ട് വഴി തെറ്റി തിരിച്ചു പോയി എന്നൊക്കെ പറയുന്നുണ്ട്. എനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല. പക്ഷേ അപ്പോൾ അതിനൊരു സൊല്യൂഷൻ ഉണ്ടാക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറയുന്ന കടയുടെ പേരും അറിയത്തില്ല, ഒന്നും അറിയത്തില്ല, അപ്പോൾ അത് കാരണം തപ്പി വരാൻ പാടാണ്. അപ്പം ഞാൻ കടയുടെ പേരൊന്നും പറയാതിരിക്കുന്നത് എന്നാന്ന് പറഞ്ഞാൽ, സാധാരണഗതിയിൽ നമ്മുടെ ഇവിടെ നിന്ന് പർച്ചേസ് ചെയ്തുകൊണ്ടിരുന്നവരൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടെ അധികം അങ്ങനെ ആൾക്കാർ വരാറില്ല. ഓൺലൈനിൽ തന്നെ നിന്ന് പർച്ചേസ് ചെയ്ത് വാട്സാപ്പ് വഴി കാര്യങ്ങളെല്ലാം അയച്ച് അവരെല്ലാം ഓക്കെ ആക്കി പർച്ചേസ് ചെയ്യുകയാണ് ചെയ്യുന്നത് നോർമലി. അപ്പോൾ പിന്നെ നമുക്ക് അങ്ങനെ ഒരു issue വരുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ കടയുടെ പേരൊന്നും അങ്ങനെ അധികം പറയാതിരുന്നത്. അധികം പറയാതിരുന്നതല്ല, എനിക്കൊന്നും പറഞ്ഞിട്ടേ ഇല്ലെന്ന് തോന്നുന്നു, കടയുടെ പേര് പറഞ്ഞിട്ടില്ലെന്ന് തോന്നുന്നു. പക്ഷേ എന്നാലും വീഡിയോസിൽ, ചില വീഡിയോസിൽ ഞാൻ കടയൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പം ഞാനിപ്പം ബാക്ക് ക്യാമറ ഇപ്പം നമ്മൾ പോകുന്ന, ഞാൻ മെഡിക്കൽ കോളേജിൽ നിന്ന് കോട്ടയം പോകുന്ന ഡയറക്ഷനിലാണ് ഇപ്പോൾ പൊക്കോണ്ടിരിക്കുന്നത്. നമ്മുടെ കടയുടെ പേര് സ്റ്റൗ ഗാലറി എന്നാണ്. Stove gallery premium kitchen appliances എന്ന് നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ലിങ്കും കാര്യങ്ങളൊക്കെ കിട്ടും. നിങ്ങൾക്ക് വരാനുള്ള മാപ്പും കാര്യങ്ങളൊക്കെ കിട്ടും. ഇതുണ്ട് ഇവിടെ ചാകര എന്ന് പറയുന്നൊരു മീൻകടയുണ്ട്. റൈറ്റ് സൈഡിൽ കണ്ടു കാണും നിങ്ങൾ. ആ കടയുടെ നേരെ ഓപ്പോസിറ്റ് സൈഡിലാണ് നമ്മുടെ ഇത്.
ഇതുണ്ട്, ഇതാണ് നമ്മുടെ കട. മേളിലാണ്, കാണിച്ചു തരാം. ഉണ്ടോ? ഇതിന്റെ ഈ ആ ഫ്രണ്ടിൽ കാണുന്ന സ്റ്റെയറിൽ കൂടെ ആരും വരേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് ആ മേളിൽ ഇതുണ്ട്, ആ പുറയിൽ സ്റ്റെയറുണ്ട്, ഞാൻ കാണിച്ചു തരാം. നമ്മുടെ വണ്ടി കിടക്കുന്നതിൻ്റെ അത് കണ്ടോ, അതിലൊരു ഇത് കാണുന്നുണ്ടോ ഒരു വഴി. ആ വഴി നേരെ ജസ്റ്റ് മേളിലേക്കാണ് പോകുന്നത്. അതായത് ഈ തുണിക്കടയുടെ സൈഡിൽ കൂടെ നേരെ മേളിലേക്ക് കയറാം, നിങ്ങൾക്ക് അങ്ങനെ വരാം. ഇത് കണ്ടോ, നമ്മൾ നമ്മളിപ്പോൾ വന്നത് അവിടെ നിന്നാണ് വന്നത്. ആ വഴി നേരെ ഇപ്പോൾ ആ വണ്ടി പോകുന്ന ഡയറക്ഷൻ കണ്ടോ, ഈ വണ്ടി പോകുന്ന ഡയറക്ഷൻ നേരെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ കോട്ടയമാണ്. കോട്ടയം ടൗണിൽ നിന്നാണ് വരുന്നത്. ടൗണിൽ നിന്ന് വന്നാൽ നിങ്ങൾക്ക് അവിടെ ഒരു അമ്പലം കാണാം. നിങ്ങൾക്ക് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഇതേ കണ്ടോ, ആ my baby എന്ന് എഴുതിയിരിക്കുന്ന അവിടെ ഒരു അമ്പലം കണ്ടോ, ഒരു ഹനുമാൻ സ്വാമി ക്ഷേത്രമാണ്. അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിൽ ഇവിടെ ഒരു ഇത് കാണാം, ഒരു ചെടിയുടെ നേഴ്സറി ഉണ്ട്. ആ ചെടിയുടെ നേഴ്സറി ഒരു സ്കൂളും ഉണ്ട്. അതിൻ്റെ നേരെ ആ സൈഡിൽ തന്നെയാണ് നമ്മുടെ ഇത്. നിങ്ങൾക്ക് ഇങ്ങനെ വരുമ്പോൾ ബോർഡൊക്കെ കാണാൻ പറ്റും. ഇത് കണ്ടോ, സ്റ്റൗ ഗാലറി എന്നുള്ള ബോർഡൊക്കെ ഉണ്ട്. നിങ്ങൾ നേരെ ഇങ്ങനെ വന്നാൽ മതി. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ വേണ്ടത് കണ്ടോ, ആ മേളിൽ കാണുന്നതാണ് നമ്മുടെ ഷോപ്പ്. ഇതും അതിനപ്പുറത്തൊക്കെ നമ്മുടെ ഷോപ്പാണ്. അതിനപ്പുറത്തെല്ലാം കാണുന്ന നമ്മുടെ ഷോപ്പാണ്. പിന്നെ ഇതിൻ്റെ പുറകിലുണ്ട്. ഇതാണ് നമ്മുടെ ഷോപ്പ് കണ്ടോ. ഇങ്ങനെ stove gallery premium kitchen appliances എന്ന് എഴുതിയിട്ടുണ്ടാവും. അപ്പോൾ അത് നോക്കിയാൽ മതി, വേറൊന്നും നോക്കേണ്ട ആവശ്യമില്ല നിങ്ങൾ. ഇനി ഞാനൊന്നും കൂടെ പറഞ്ഞുതരാം. ഇത് കണ്ടോ, ഇത് മെഡിക്കൽ കോളേജിൽ നിന്ന് വരുന്ന വഴി. മെഡിക്കൽ കോളേജിൽ നിന്ന് കോട്ടയത്തിന്, അതായത് എറണാകുളത്തു നിന്ന് വരുന്നവർ ഇതിലിങ്ങനെയായിരിക്കും വരുന്നത്. കുറച്ചുകൂടെ എളുപ്പം അതായിരിക്കും. ഇത് കോട്ടയം പോകുന്ന വഴി. ഇത് കോട്ടയത്തു നിന്ന് ഒരു രണ്ട് കിലോമീറ്റർ ഉള്ളൂ ഇങ്ങോട്ട്. മെഡിക്കൽ കോളേജിൽ നിന്ന് ഒരു രണ്ട് രണ്ടര കിലോമീറ്ററേ ഉള്ളൂ. ഉണ്ടോ, ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇത്രയും കാര്യമുള്ളൂ. പിന്നെ പ്രായമായവർ ഈ സ്റ്റെയറേ കൂടെ കയറണ്ട. ഇത് നമ്മൾ സാധനങ്ങളൊക്കെ പെട്ടെന്ന് കയറ്റാനായിട്ട് വേണ്ടിയിട്ട് ഇട്ടിരിക്കുന്ന സ്റ്റെയറാണ്. പ്രായമായവരാണെങ്കിൽ നമുക്ക് വേറെ സ്റ്റെയറുണ്ട്. ഇത് കണ്ടോ, ഈ സൈഡിൽ കൂടെ നേരെ വന്നു കഴിഞ്ഞാൽ അത് കണ്ടോ, ആ കാണുന്ന നമ്മുടെ കടയിലോട്ടുള്ള വഴിയാണ് കാണുന്നത് കണ്ടോ. ഇത് നേരെ അങ്ങോട്ട് കയറിയാൽ അടുത്ത നേരെ ഒരു ഇത്രയും കൂടെ മേളിലോട്ട് കയറിയാൽ നമ്മുടെ ഷോപ്പാണ്.
അപ്പം നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നമ്മുടെ ഷോപ്പിന്റെ പേര് സ്റ്റൗ ഗാലറി എന്നാണ്. പിന്നെ എല്ലാ വീഡിയോയിലും ഞാൻ പറയാതിരുന്നൊരു കാര്യം, ഇന്നലെ വന്നൊരു ചേട്ടനും ഇതുപോലെ തന്നെ പറഞ്ഞു, പക്ഷേ ഇന്ന പോലെയാണ്, എന്താ പറയുന്നത്, നിങ്ങൾ ഞാനിവിടെ വന്നിട്ട് ഒരു ഒരു അപ്പച്ചനും ഉണ്ടായിരുന്ന ഒരു മോനും ഉണ്ടായിരുന്നു. അപ്പൊ പുള്ളിക്കാരനും പറഞ്ഞു, ചേട്ടാ നിങ്ങൾ വീഡിയോയ്ക്കകത്തൊന്നും നമ്മുടെ ഷോപ്പിന്റെ പേര് പറയുന്നില്ല, അത് കാരണം ഭയങ്കര ബുദ്ധിമുട്ടായി പോയി എന്നൊക്കെ പറഞ്ഞു. അപ്പം ഇനിയിപ്പോ ആ ഒരു പരാതി വേണ്ട. എല്ലാ വീഡിയോ ഞാൻ പറഞ്ഞില്ല, ഞാൻ പറയാത്ത വേറൊന്നും കൊണ്ടല്ല, നമ്മളൊരു പ്രൊമോഷൻ വീഡിയോ ഒന്നും അല്ലല്ലോ ചെയ്യുന്നത്, അതുകൊണ്ടാണ് പറയാതിരുന്നത്. പക്ഷെ ഇനി മുതൽ എല്ലാ വീഡിയോയുടെയും ആദ്യം വേണേൽ പറഞ്ഞേക്കാം. സ്റ്റൗ ഗാലറി എന്നാണ് ഞങ്ങളുടെ ഷോപ്പിന്റെ പേര്. പിന്നെ അതുപോലെ ഗൂഗിളിൽ സെർച്ച് ചെയ്യുന്ന stove gallery premium kitchen appliances Kottayam എന്ന് അടിച്ചു കഴിഞ്ഞാൽ, കോട്ടയം അടിക്കേണ്ടത് തോന്നുന്നു, പ്രീമിയം കിച്ചൺ കിച്ചൺ അപ്ലയൻസസ് എന്ന് അടിച്ചു കഴിഞ്ഞാൽ ഗൂഗിളിൽ വരും. നമ്മുടെ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ ഗൂഗിളിൽ വരും. അപ്പം ഇതാണ് സംഭവം. രാവിലെ ആയതുകൊണ്ട് അമ്പലത്തിലെ സൗണ്ടും കൂടെ കുറച്ച് ഇതിനകത്തേക്ക് കയറുന്നുണ്ടോ എന്നൊരു ഡൗട്ടുണ്ട്. മാക്സിമം വെച്ചിരിക്കുക. പക്ഷെ നല്ല അടു അമ്പലം ഇവിടെ അടുത്താണ്, ഞാൻ പറഞ്ഞില്ലേ തൊട്ടടുത്താണ് അമ്പലം. അപ്പൊ അത് കാരണം നിങ്ങൾക്ക് ആ അമ്പലം ഡയറക്ഷൻ നോക്കിയാൽ മതി പെട്ടെന്ന് മനസ്സിലാകാനായിട്ട്. ഓക്കെ, എനിവേ ഇതാണ് സംഭവം. അപ്പം നമുക്ക് ബാക്കി കാര്യങ്ങളിലേക്ക് കിടക്കാം. ഇന്നത്തെ നമ്മുടെ സബ്ജക്റ്റ് എന്താണെന്ന് വെച്ചാൽ സ്റ്റൗ നിങ്ങൾ കത്തിക്കുന്നത് ശരിയാണോ എന്നുള്ളത്. അതായത് ഓട്ടോമാറ്റിക് ഇഗ്നേഷനുള്ള സ്റ്റൗകൾ കത്തി കത്തിക്കേണ്ട രീതി എങ്ങനെയാണെന്നാണ് നമ്മൾ പറയുന്നത്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മൾ സാധാരണഗതിയിൽ ഹോബുകളെക്കാട്ടിലും, അതായത് ഇതുപോലുള്ള ഹോബുകളെക്കാട്ടിലും കൂടുതൽ എനിക്ക് തോന്നുന്നു ഇപ്പോൾ ആൾക്കാർ ഡിപ്പെൻഡ് ചെയ്യുന്ന ഇതുപോലുള്ള പ്രീമിയം കുക്ക് ടോപ്പുകളെയാണ്. ഇത് പിന്നെ ഇതുപോലെയൊക്കെ വരുന്ന പ്രീമിയം കുക്ക് ടോപ്പുകളെയാണ് ആൾക്കാർ ഡിപ്പെൻഡ് ചെയ്യുന്നത്. അപ്പം ഞാൻ ആദ്യമായിട്ട് ഒരു കാര്യം പറയാം. ഈ വീഡിയോ മുഖം കാണിച്ചു തന്നേക്കാം. അയ്യോ ലൈറ്റ് ഇട്ടില്ല, ലൈറ്റ് ഇടട്ടെ. അപ്പോൾ ആദ്യമായിട്ട് ഒരു കാര്യം പറയാം. നിങ്ങൾ എപ്പോഴും എന്താ പറയുക, ഇങ്ങനെ ഇരിക്കട്ടെ, കൊള്ളാം, കൊള്ളാലോ, സംഗതി കൊള്ളാലോ. ഓക്കെ, അപ്പൊ ആദ്യമായിട്ടൊരു കാര്യം പറയാം. നിങ്ങൾ ഈ പറയുന്നതുകൊണ്ട് എന്താ, ഞാൻ എന്തെങ്കിലും പറയുമ്പോഴത്തേക്കിനും ഈ കഴിഞ്ഞ ദിവസം ഇതുപോലെ ഓട്ടോ ഇഗ്നീഷന്റെ കാര്യമൊക്കെ പറഞ്ഞപ്പോഴത്തേക്കിനും ചില ചേട്ടന്മാർ വന്നിട്ട് ചൊറിയുന്നുണ്ട്. ഒന്ന് രണ്ട് ചേട്ടന്മാരേ ഉള്ളൂ, ഞങ്ങൾ നാൽപ്പത്തഞ്ച് വർഷമായിട്ട് ഉപയോഗിക്കുന്ന, അമ്പത്തഞ്ച് വർഷമായിട്ട് ഉപയോഗിക്കുന്ന, ഇതുവരെ ഒരു കുഴപ്പമില്ലെന്നൊക്കെ പറഞ്ഞിട്ട്. ശരിയായിരിക്കാം, മേ ബി. എനിക്ക് ഈ പറഞ്ഞോട്ട് നിങ്ങൾ അങ്ങനെ പറയുമ്പോൾ ഞാൻ ജനിച്ച സമയം പോലും ആകുന്നില്ല. അപ്പം അതുകൊണ്ട് ഈ പറയുന്നതുകൊണ്ട് ഈ നാൽപ്പത്തഞ്ച് വർഷമായെന്നൊക്കെ പറയുമ്പോൾ തള്ളുമ്പോൾ ഒരു മയത്തിന് തള്ളുക. എൻ്റെ ഇതിൽ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല നാൽപ്പത്തഞ്ച് വർഷമായ സ്റ്റൗ ഒന്നും ഇതുവരെ കണ്ടിട്ടില്ല. ഒരു ഇരുപത്തിരണ്ട് വർഷമൊക്കെ ആയ സ്റ്റൗ കണ്ടിട്ടുണ്ട്. പിന്നെ തള്ളിക്കോ, കുഴപ്പമൊന്നുമില്ല, നല്ലതായിട്ട് തള്ളിക്കോ, രാവിലെ പുട്ടൊക്കെ തിന്നിട്ട് വരുന്നതല്ലേ, തള്ളിക്കോ. പക്ഷേ ഈ തള്ളുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ ഈ പറയുന്ന നാൽപ്പത് വർഷമൊക്കെ ആയ സ്റ്റൗകൾ ഉണ്ടാവാം മേ ബി. അങ്ങനെ ഉണ്ടെങ്കിൽ പോലും അത് നമ്മുടെ നാട്ടിലെ സ്റ്റൗ ഒന്നും ആയിരിക്കില്ല, പുറത്തുനിന്ന് കൊണ്ടുവരുന്ന സ്റ്റൗ ഒക്കെ ആയിരിക്കും. അതായത് ഹിറ്റാച്ചി പോലുള്ള സാധനങ്ങളൊക്കെയാണ്. അതിൻ്റെ ഓട്ടോ ഇഗ്നിഷൻ എന്ന് പറയുന്നത് അതിൻ്റെ സെൽഫ് ഇഗ്നിഷൻ അതിൻ്റെ ഇഗ്നേറ്ററെ തന്നെയാണ് ഇരിക്കുന്നത്. അപ്പം അതിന് ഈ പറയുന്ന പോലെ നിങ്ങൾ ഈ പറയുന്ന പോലത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാവാം, ചിലപ്പം ലീഡ് ചെയ്തിട്ടൊക്കെ ഉണ്ടാവാം. പക്ഷെ എന്നാലും നാൽപ്പത്തഞ്ച് ഓവറാണ്, പോട്ടെ ഇരിക്കട്ടെ, നാൽപ്പത്തഞ്ച് ഇരിക്കട്ടെ. പക്ഷെ ഇപ്പോൾ വരുന്ന സ്റ്റൗകൾക്കൊന്നും നിങ്ങൾ പണ്ടത്തെ സ്റ്റൗവിനെ കമ്പയർ ചെയ്ത് ഇപ്പോൾ ഉള്ള ഒരു സ്റ്റൗവും വാങ്ങിക്കണ്ട. അല്ലെങ്കിൽ പിന്നെ ഞങ്ങൾ ഈ പത്ത് വർഷവും ഏഴ് വർഷവും എട്ട് വർഷമൊക്കെ വാറണ്ടി കൊടുക്കേണ്ട കാര്യമുണ്ടോ? നമുക്കറിയാം അതിന് അതിൻ്റെതായിട്ടുള്ള ക്വാളിറ്റി ഉള്ളതെന്ന് നമുക്കറിയാം. അത് ആരുടെയും കുഴപ്പമല്ല. നമ്മുടെ ജനറേഷൻ ഇപ്പോൾ വരുന്ന എല്ലാ സ്റ്റൗകളും ഇങ്ങനെയൊക്കെ തന്നെയാണ്. നിങ്ങൾ എത്ര ലക്ഷം രൂപ കൊടുത്താലും അതിൻ്റെ അവസ്ഥ ഇങ്ങനെയൊക്കെ തന്നെയാണ്.
അപ്പോൾ അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഓട്ടോ ഇഗ്നിഷൻ ഉപയോഗിക്കേണ്ട രീതിയാണ്. ഇത് എൻ്റെ എക്സ്പീരിയൻസ് ആണ്, ഞാൻ പല വീടുകളിലും കണ്ടിട്ടുള്ള കാര്യമാണ്. ഇപ്പം ഫോളോ ചെയ്ത് വരുമ്പോൾ ആ പ്രശ്നങ്ങൾ ഒഴിവായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. അല്ലാതെ നിങ്ങൾ കയറി ചുമ്മാ ചൊറിഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, പരീക്ഷിച്ച് നോക്കുക. അപ്പം നമുക്ക് കാണിച്ചു തരാം.
നോർമലി നമ്മുടെ ഇതുപോലത്തെ സ്റ്റൗവുകളാണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, ഒരു ഹോബ്, ഒരു ബർണർ, സോറി ഒരു ബർണർ താരതമ്യേന വലിപ്പം കൂടിയതായിരിക്കും, വലുതായിരിക്കും. പിന്നെ ഒരു മീഡിയം, ഒരു ചെറുത്, അങ്ങനെയായിരിക്കും വരുന്നത്. ഇതിൻ്റെ ഇതേ സെയിം തന്നെ എലീക്കയിലൊക്കെ വരുമ്പം കുറച്ചും കൂടെ വലിയൊരു ബർണർ വരും, അതിൻ്റെ ചെറുത്, അതിൻ്റെ ചെറുത്, അങ്ങനെയായിരിക്കും വരുന്നത്. അപ്പം ഏറ്റവും നമ്മളിത് എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം എന്നാന്ന് പറഞ്ഞാൽ, നമ്മൾ ഉപയോഗിക്കാനുള്ള പാത്രം നേരെ എടുത്ത് വെക്കുക. സാധാരണ നമ്മൾ കത്തിക്കുന്നത് എങ്ങനെയാണ്? നമ്മളിത് നേരെ ഓപ്പൺ ചെയ്യുന്നു, ഓപ്പൺ ചെയ്തതിന് ശേഷം ലൈറ്റർ കത്തിക്കുന്നു, അത് കഴിഞ്ഞിട്ട് പാത്രം വെക്കുന്നു. അങ്ങനെയാണ് സാധാരണ ചെയ്യുന്നത്. ഇനി അതല്ലാതെ തന്നെ നോർമലി ചെയ്യുന്നത് എങ്ങനെയാണ്? ഓട്ടോ ഇഗ്നിഷൻ ഉള്ളതാണെങ്കിൽ പോലും പാത്രം വെക്കുന്നതിന് മുമ്പ് ആൾക്കാർ ഇത് പ്രസ് ചെയ്ത് ടിക് ടിക് എന്നുള്ള ആ സൗണ്ട് കേൾക്കും, പ്രസ് ചെയ്ത് ലെഫ്റ്റിലേക്ക് ടേൺ ചെയ്ത് ഇത് കത്തി കഴിഞ്ഞിട്ടാണ് പാത്രം വെക്കുന്നത്. ഒരിക്കലും നിങ്ങൾ അങ്ങനെ ചെയ്യാതിരിക്കുക. നിങ്ങൾ നിങ്ങൾക്ക് യൂസ് ചെയ്യേണ്ട പാത്രം ഇതിന് മേളിൽ പ്ലേസ് ചെയ്യുക ആദ്യം കൊണ്ടുവന്ന്. പാത്രം ഇനി വെച്ച് കാണിക്കേണ്ട വരുമോ, ഇതെല്ലാം കത്തിച്ചും കൂടെ കാണിക്കേണ്ട വരും. അതാണ് ഒരു മാർഗ്ഗമില്ലാത്തത്. തൽക്കാലം നമുക്ക് ഈ കുക്കർ വെച്ച് കാണിക്കാം. ഇത് കണ്ടോ, നേരെ പാത്രം കൊണ്ട് വെക്കുക. പാത്രം വെച്ചതിന് ശേഷം ഇത് ജസ്റ്റ് ഓപ്പൺ ആക്കുക. ഇത് കണ്ടോ, ഇങ്ങനെ ഓപ്പൺ ആക്കി ഒരു രണ്ട് സെക്കൻഡ് വെയിറ്റ് ചെയ്യുക, താഴോട്ട് പ്രസ് ചെയ്യുക. ഇങ്ങനെ ചെയ്താൽ കുറച്ചും കൂടെ എളുപ്പമാണ്. അപ്പം ചില ആൾക്കാർ പറയും, ചേട്ടാ ഞങ്ങളൊക്കെ ചെയ്യുന്നത് ഇങ്ങനെ ഇത് ഇങ്ങനെ ടിക് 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 എന്ന് അടിച്ചടിച്ചടിച്ചടിച്ച് ഇവിടെ കൊണ്ടുവന്ന് തിരിക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അങ്ങനെയും നിങ്ങൾ ചെയ്തു. ഈ രണ്ട് രീതിയിൽ നിങ്ങൾ ചെയ്യാം. പക്ഷെ അതിനു മുമ്പ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എപ്പോഴും പാത്രം ഇവിടെ വെക്കുക. ഈ പാത്രം ഇവിടെ വെക്കുന്നതിൻ്റെ കാര്യം എന്നാന്ന് പറഞ്ഞാൽ, നമ്മൾ ഈ സ്റ്റൗ തുറന്നു കഴിയുമ്പം ഈ ഹോ ഇതിൻ്റെ നോബ് തുറന്നു കഴിയുമ്പോഴത്തേക്കിനും ഇതിലെ ഗ്യാസ് സ്പ്രെഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഈ സ്പ്രെഡ് ആയിക്കൊണ്ടിരിക്കുമ്പം തന്നെ ഇതിനെന്തെങ്കിലും ചെറിയൊരു പവർ കുറവുണ്ടെങ്കിലോ അല്ലെങ്കിൽ ഇനി പവർ ഉള്ളതാണെങ്കിൽ പോലും ഇവിടുന്ന് ഈ വരുന്ന ഗ്യാസേന്ന് വേണം ഇത് കത്താനായിട്ട്. അപ്പോൾ ആ വരുന്നത് സ്പ്രെഡ് ആകുന്നതുകൊണ്ട് തന്നെ ആ കത്തുന്ന ഒരു ആ ഒരു എഫിഷ്യൻസി അല്ലെങ്കിൽ ആ എന്താ പറയുന്ന ആ ഒരു എനർജി ഇതിന് കുറവായിരിക്കും. അപ്പം നമ്മൾ പാത്രം വെക്കുന്ന സമയത്ത്, നമ്മൾ ഇതുപോലെ പാത്രം വെക്കുന്ന സമയത്ത് ഇതിൻ്റെ രണ്ടിൻ്റെ ഇടയ്ക്ക് ഗ്യാസ് വന്ന് ഫില്ലാവും. അതായത് ബർണറിൻ്റെയും പാത്രത്തിൻ്റെ ഇടയ്ക്ക് ഗ്യാസ് ഫില്ലാകുമ്പോൾ നമ്മളിങ്ങനെ തിരിച്ച് കത്തിക്കുമ്പം പെട്ടെന്ന് ഇത് കത്താനായിട്ടുള്ള, അല്ലെങ്കിൽ സ്പാർക്ക് ആയാൽ തന്നെ പെട്ടെന്ന് കത്താനായിട്ടുള്ള, സ്പാർക്കിന് ഇനി എന്തെങ്കിലും ഒരു ചെറിയൊരു ഡിലേ ഉണ്ടെങ്കിൽ പോലും അത് പെട്ടെന്ന് കത്താനുള്ള എഫിഷ്യൻസി ഇവിടെ കൂടുതലായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങളോട് എപ്പോഴും ഓട്ടോമാറ്റിക് അടുപ്പുകൾ, അത് ഇങ്ങനെയുള്ള ഇഗ്നേറ്റർ ആയതുകൊണ്ടൊന്നും അല്ല, നിങ്ങൾക്ക് ഏത് ഇഗ്നേറ്റർ ആണെങ്കിലും, ഇപ്പോൾ ഇതുപോലുള്ള ഇഗ്നേഷൻ ആണെങ്കിലും ഇനി അതല്ലെങ്കിൽ നിങ്ങൾ ഇതുപോലുള്ള ഇഗ്നേഷൻ ആണെങ്കിലും, ഇതുണ്ട്, ഇതിൻ്റെ ഇഗ്നേഷൻ കണ്ടോ ഇങ്ങനെ നിൽക്കുന്നത്, ഇനി അല്ലെങ്കിൽ ഇതുപോലെ ഓപ്പൺ സൈഡിലുള്ള ഇഗ്നേഷൻ ആണെങ്കിലും ഒക്കെ നിങ്ങൾ എപ്പോഴും ഫോളോ ചെയ്യേണ്ട ഒരു മാർഗ്ഗമാണ് നിങ്ങൾ പാത്രം വെച്ചതിന് ശേഷം മാത്രം ഈ ഓട്ടോ ഇഗ്നിഷൻ വർക്ക് ചെയ്യുക എന്നുള്ളത്. ഇനി അതല്ല, നിങ്ങൾ ലൈറ്ററിനാണ് യൂസ് ചെയ്യുന്നെങ്കിൽ ഓക്കെ, നിങ്ങൾ ഇതുപോലെ തന്നെ ചെയ്തോ, നേരെ നോബ് ഇങ്ങനെ തുറക്കുക, അതിനുശേഷം ലൈറ്റർ അടിക്കുക, ഓക്കെ, പ്രശ്നമില്ല. പക്ഷേ നിങ്ങൾ ഓട്ടോമാറ്റിക് യൂസ് ചെയ്യുന്ന സമയത്ത് എപ്പോഴും പാത്രം വെക്കുക, ഇതിനകത്ത് പ്രഷർ മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ടൈം കൊടുക്കുക. അതായത് പാത്രം വെക്കുക, ഏത് പാത്രമാണെങ്കിലും ആ പാത്രം വെച്ചതിന് ശേഷം നേരെ ലെഫ്റ്റിലേക്ക് ടേൺ ചെയ്യുക, ജസ്റ്റ് ടാപ്പ് ചെയ്ത് കൊടുക്കുക, സോറി പ്രസ് ചെയ്ത് കൊടുക്കുക, അപ്പോൾ ഇത് കത്തും. ഇനി അതല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത്, അതായത് ഇങ്ങനെ വെക്കുമ്പോൾ തന്നെ ടിക് ടിക് എന്ന് സൗണ്ട് കേൾക്കാം, അതങ്ങനെ തന്നെ കൊണ്ടുവന്ന് ഇങ്ങനെ ടേൺ ചെയ്ത് വേണേലും നിങ്ങൾ കൊടുത്തു, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. പക്ഷേ എപ്പോഴും പാത്രം വെച്ച് മെയിൻറ്റെയിൻ ചെയ്യുക. പിന്നെ താരതമ്യേന നമ്മൾ ഇങ്ങനത്തെ സ്റ്റൗകളിലാണെങ്കിലും ചെറിയ സ്റ്റൗകളാണെങ്കിലും വലിയ സ്റ്റൗ ആണെങ്കിലും താരതമ്യേന ഒരു ഇതുള്ളത് എന്നാന്ന് പറഞ്ഞാൽ നമുക്ക് എപ്പോഴും ഈ വലിയ സ്റ്റൗവിൽ പവർ കൂടുതലായിരിക്കും, ഫ്ലെയിം ഗ്യാസ് വരുന്ന ആ ഫ്ലോയും കൂടുതലായിരിക്കും. അതിനേക്കാളും കുറവായിരിക്കും ഇവിടെ, അതിനേക്കാളും കുറവായിരിക്കും ഇവിടെ. ഇവിടെ എന്ന് പറയുമ്പോഴത്തേക്കിനും നമുക്കൊരു ഫോർട്ടി എയ്റ്റ് മുതലൊക്കെ വരാറുണ്ട്, ഫോർട്ടി എയ്റ്റ് മുതൽ ജെറ്റ് വരാറുണ്ട്, ഫോർട്ടി എയ്റ്റ് മുതൽ ഒരു ഫിഫ്റ്റി സിക്സ് വരെയൊക്കെ ഇടാറുണ്ട്, ചിലർ സെവൻറ്റി ഒക്കെ ഇടും, പക്ഷേ അത് ഓവറാണ്, അമ്പത്താറ് വരെയൊക്കെ ഇടാം. ഈ അമ്പത്തിരണ്ടാണ് നോർമലി കണ്ടുവരാറ്, പക്ഷേ അമ്പത്താറ് അമ്പത്തെട്ട് വരുന്നവരും ഉണ്ട്. അപ്പം ഇതിന് താരതമ്യേന ഫ്ലെയിം കുറവായ, ഫ്ലെയിമല്ല സോറി ഫ്ലോ കുറവായതുകൊണ്ട് തന്നെ ഇത് കത്താനായിട്ട് ഇത് രണ്ടും കത്തുന്നതിനേക്കാട്ടിലും കുറച്ച് ടൈം എടുക്കും. അതായത് ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇതൊരു അഞ്ച് മിനിറ്റ് കൊണ്ടാണ് കത്തുന്നതെങ്കിൽ, അഞ്ച് മിനിറ്റ് എന്ന് പറയുന്നത് ഒരു എക്സാമ്പിളാണേ, ദൈവത്തെ ഓർത്ത്, അല്ലാതെ അയ്യോ അഞ്ച് മിനിറ്റ് കൊണ്ടാണ് നിങ്ങളുടെ സ്റ്റൗ കത്തുന്നതെങ്കിൽ അത് തെറ്റാന്ന് പറയല്ലേ, ഞാനൊരു എക്സാമ്പിളാണ് പറയുന്നത്. ഇനിയിപ്പോൾ അഞ്ച് വേണ്ട, ഇതൊരു അഞ്ച് സെക്കൻഡ് കൊണ്ടാണ് കത്തുന്നതെങ്കിൽ ഇത് ഒരു മൂന്ന് സെക്കൻഡ് കൊണ്ടായിരിക്കും, സോറി ഇത് ഒരു ഏഴ് സെക്കൻഡ് കൊണ്ടായിരിക്കും കത്തുന്നത്. അതേ സ്ഥാനത്ത് ഇതൊരു പത്ത് സെക്കൻഡ് കൊണ്ടായിരിക്കും കത്തുന്നത്. അതായത് ഇത് കത്താനുള്ള ടൈം എപ്പോഴും, ചെറുത് കത്താനുള്ള ടൈം എപ്പോഴും ഇച്ചിരി കൂടുതലായിരിക്കും. വലുത് ഏറ്റവും പെട്ടെന്ന് കത്തും, ചെറുത് ഏറ്റവും പതിയെ കത്തും. അതാണ് ഇങ്ങനെയുള്ള സ്റ്റൗകളിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പം ചിലർ പറയാറുണ്ട് ഞങ്ങളുടെ ചെറിയ സ്റ്റൗ കത്താൻ ഭയങ്കര താമസമാണ് എന്ന് പറയാറുണ്ട്. അതായത് ഇത് ചിലപ്പോൾ ഇങ്ങനെ തിരിച്ചിട്ട് പ്രസ് ചെയ്ത് ഒരു ടിക് ടിക് എന്നുള്ള സൗണ്ട് ഒരു പത്തെണ്ണം കേട്ടിട്ട് കേക്ക്, പത്തെണ്ണം അല്ല ഇതൊരു രണ്ടെണ്ണം കേൾക്കുമ്പോൾ കത്തും. ഞാൻ പറഞ്ഞ ആ രണ്ടെണ്ണം കേൾക്കുമ്പോൾ കത്തുന്നേക്കാട്ടിലും ലേറ്റ് ആയിരിക്കും ഇത്. ഇതൊരു അഞ്ചെണ്ണം കേട്ടാൽ ഇത് കത്തിന്ന് വരുള്ളൂ. അപ്പോൾ എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ഇതിനേക്കാട്ടിലും വലുതിനേക്കാട്ടിലും വളരെ ലേറ്റായിട്ടായിരിക്കും ഇത് കത്തുന്നത്. അതൊരു കംപ്ലൈൻ്റ് അല്ല, അതൊരു റെഗുലർ ആണ്. ഇതിന് റെഗുലറായിട്ടുണ്ടാകുന്ന ഒരു എന്താ പറയുന്ന ഒരു മാനുഫാക്ചറിങ് പ്രൊസീജിയറാണത്. പിന്നെ രണ്ടാമത്തെ കേസ് എന്ന് പറയുന്നത്, എപ്പോഴും നിങ്ങൾ വലിയ ബർണർ കത്തുമ്പോൾ ടപ്പെന്നൊരു സൗണ്ട് കേട്ടിട്ടായിരിക്കും കത്തുന്നത്. ഇങ്ങനെയുള്ള സ്റ്റൗകളൊക്കെ കൂടുതലും അങ്ങനെ കത്തുന്നത്. അതേ സ്ഥാനത്ത് ഇത് ഇതുപോലുള്ള സ്റ്റൗ ആണെങ്കിൽ നിങ്ങൾക്ക് പരസ്യത്തിലൊക്കെ കാണാൻ പറ്റാം, ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ ഇങ്ങനെ കത്തി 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 പതിയെ കത്തി വരുന്നത്. അത് ഇതുപോലുള്ള സ്റ്റൗകളിലും ഉണ്ട്, ഇതുപോലുള്ള സ്റ്റൗകളിലും ഉണ്ട്. പിന്നെ നമ്മുടെ കുക്കിംഗ് റേഞ്ച് ഇത് ഇതുപോലുള്ള കുക്കിംഗ് റേഞ്ചുകളിലും അങ്ങനെ, അതായത് ഒരു സൈഡിൽ നിന്ന് സ്പാർക്ക് കത്തും, അത് കത്തി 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 ഇങ്ങനെ മൊത്തം കത്തിയിട്ട് ഫുള്ളായിട്ട് കത്തി നിൽക്കും.
അത് ഇങ്ങനത്തെ ബർണറുകൾ അങ്ങനെയാണ്. പക്ഷേ അതൊരിക്കലും നിങ്ങൾക്ക് ഇതുപോലത്തെ ബർണറിലോ ഇതുപോലത്തെ ബർണറിലോ ഒന്നും കിട്ടില്ല. ഇതുപോലത്തെ ബർണറല്ല. ഇനിയിപ്പോൾ എലിക്കാട് ഒരു സ്റ്റൗ ഉണ്ടല്ലോ, അത് പൊട്ടിച്ച് വെച്ചിട്ടില്ല, അതുകൊണ്ട് അപ്പുറത്തെ ഗോഡൗണിലെങ്ങാണ്ടുണ്ട്, അത് പൊട്ടിച്ച് വെച്ചിട്ടില്ല. ഇതുപോലെ ഇരിക്കുന്ന ബ്ലാക്ക് സ്റ്റൗ ഉണ്ടല്ലോ, അല്ലെങ്കിൽ ഇത് തന്നെ ആയിക്കോട്ടെ, ഇതൊന്നും കത്തുന്നത് നിങ്ങൾ ഈ പറയുന്ന പോലെ ഇങ്ങനെ പതിയെ കത്തി വരണമെന്ന് നിർബന്ധമില്ല. ഇതെല്ലാം കത്തുന്നത് പെട്ടെന്ന് സ്പാർക്ക് ആവുമായിരിക്കും. അപ്പം ഇത് ഇതിനും അങ്ങനെയായിരിക്കും, ഇതുപോലെ ലോട്ടസിനും ഒക്കെ അങ്ങനെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ അതിന് നിങ്ങൾ ചെയ്യേണ്ട, അതൊരു കംപ്ലൈൻ്റ് ആയിട്ട് നിങ്ങൾ ഒരിക്കലും കാണരുത്. അങ്ങനെ കത്തുന്ന, അതായത് നമ്മൾ പാത്രം വെച്ച് കഴിയുമ്പോഴത്തേക്കിനും ടപ്പ് എന്നും പറഞ്ഞിട്ട് പെട്ടെന്ന് കത്തും, ഒരു ചെറിയ സൗണ്ടും കേൾക്കാം, അതുകൊണ്ട് കംപ്ലൈൻ്റ് ഒന്നും വരില്ല. അത് ഞാനത് പ്രത്യേകിച്ച് ഞാനത് പ്രത്യേകിച്ച് പറയാനുള്ള കാരണം എന്നാന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ ദിവസം ഈ വീഡിയോ ഇടാനുള്ള കണ്ടന്റ് തന്നെ അങ്ങനെയാണ് കൊണ്ടുവന്നത്. കഴിഞ്ഞ ദിവസം ഒരു സ്റ്റൗ ഒരു ആൾക്ക് കൊടുത്തു, അയാളത് സാറ്റിസ്ഫൈഡ് ആയിട്ടാണ് കൊണ്ടുപോയത്. പക്ഷെ സിം ആകുന്ന സമയത്ത്, അതായത് ഞാൻ ആ സ്റ്റൗവിൽ തന്നെ കാണിച്ചു തരാം ഞാൻ. ഇത് കണ്ടോ, ഇത് സിം ആകുന്നത് ഇത് കണ്ടോ, ഇതിപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ലേ, ഇതിൻ്റെ ആ മാർക്ക് ഓഫേലാണ്. ഇതിപ്പോൾ ഓണാക്കി, ഓണാക്കുമ്പോൾ ഇങ്ങനെ വരും, ഈ മാർക്ക് ഓണേ വരും. ഇനി അത് കുറച്ചും കൂടെ നമ്മൾ സിം ചെയ്യുക, സിം ചെയ്യുമ്പോഴത്തേക്കിനും ഇത്രേ വരുന്നുള്ളൂ. അതായത് ഇവിടം വരെ നോബ് വരുന്നില്ല. അത് ഇതിനും അങ്ങനെ തന്നെയാണ് കണ്ടോ, ഇതായി കണ്ടോ, ഇവിടം വരെ നോബ് വരുന്നുള്ളൂ. ഇതൊരു കംപ്ലൈൻ്റ് അല്ല. ഒരു സ്റ്റൗവിന് നിങ്ങൾ ഏത് ഷോപ്പിൽ നിന്ന് എടുത്തോട്ടെ, ഇനി ഓൺലൈനിൽ നിന്ന് എവിടുന്നോ നിങ്ങൾ എടുത്തോ, ഇതൊരു കംപ്ലൈൻ്റ് അല്ല. ഇതിൻ്റെ കോക്സെറ്റിൻ്റെ ലിമിറ്റ് അത്രയാണ്. പക്ഷേ ഇതിൻ്റെ ഗ്ലാസ് ഡിസൈൻ ചെയ്തപ്പോഴത്തേക്കിനും ഈ ഒരു സംഭവം ഇച്ചിരി ഇവിടെ കൂടുതൽ വന്നു. അതെന്നാന്ന് പറഞ്ഞാൽ ചില സിം ചെയ്യുന്ന, അതായത് ഇതിൻ്റെ കൂടിയ മോഡൽ ഒരെണ്ണം ഞാൻ നോക്കട്ടെ, കാണിക്കാൻ അതുണ്ടോയെന്ന് അറിയത്തില്ല. അതായത് സിം ചെയ്യുന്ന അളവ് കുറച്ച് കൂടുതലുള്ള മോഡലുകളുണ്ട്, ഇതിലുണ്ടോയെന്ന് അറിയത്തില്ല. അതായത് മൂന്ന് സ്റ്റെപ്പൊക്കെ ഉള്ള ഇത് കണ്ടോ, ഇത്രയും വലിയ സ്റ്റൗ ഇത് കണ്ടോ, മുപ്പത്തയ്യായിരം രൂപയുടെ സ്റ്റൗ ആണ്. ഇതേ കണ്ടോ, ഇവർ പറഞ്ഞിരിക്കുന്ന ലിമിറ്റിലല്ല ഇത് വന്നിരിക്കുന്നത്. ഇത് കണ്ടോ, ഇതിൻ്റെ പൊട്ട് വന്നിരിക്കുന്നത് എവിടെയാണെന്ന് നോക്കിയേ, ഇവിടെയാണ് വന്നിരിക്കുന്നത്. ഇതൊരു കംപ്ലൈൻ്റ് അല്ല. ഇതിനെയൊക്കെ കംപ്ലൈൻ്റ് എന്ന് വിളിക്കുന്നവരെ നമ്മൾ എന്നാ പറയേണ്ടത്? അത് അതിന് അവർക്ക് അത്ര അവയർനെസ്സേ ഉള്ളതെന്ന് എനിക്ക് പറയാനുള്ളത്. നമുക്ക് ഇത് കണ്ടോ, പക്ഷേ ഇതിൻ്റെ നോക്കിയേ നിങ്ങൾ, ആ കറക്റ്റ് ലെവലിൽ വന്നു കണ്ടോ, ഇവിടം വരെ വന്നു. അതെല്ലാ നോബുകളും അങ്ങനെ വരണമെന്ന് നിർബന്ധമൊന്നുമില്ല. അപ്പോൾ എപ്പോഴും നിങ്ങൾ ആ ഒരു രീതിയിൽ അതിനെ കാണാതിരിക്കുക. പക്ഷേ ഇതിനും അതുപോലെ വന്നു. അത് ചില സമയങ്ങളിൽ വരുന്ന ആ ഒരു മാനുഫാക്ചറിങ്ങിൽ വരുന്ന ഒരു ഡിഫക്റ്റ് പോലും അല്ല അത്, അതിനെ ഡിഫക്റ്റ് എന്ന് പോലും നമുക്ക് വിളിക്കാൻ പറ്റത്തില്ല. ഇത് കണ്ടോ, ഇതിന് കുറച്ചും കൂടെ ഇങ്ങോട്ട് വരാനുണ്ട്. ഇതൊന്നും ഒരു കംപ്ലൈൻ്റ് അല്ല, ഇതിനെയൊന്നും ഒരു കംപ്ലൈൻ്റ് ആയിട്ട് കാണരുത്. പിന്നെ ചിലർക്ക് എന്നാന്ന് പറഞ്ഞാൽ, ചിലർക്ക് അങ്ങനെ ഇപ്പോൾ ആ സിം ചെയ്ത സമയത്ത് ഇവിടെ നിന്ന് ഇങ്ങനെ സിം ചെയ്തു, ഈ സിം ചെയ്ത സമയത്ത് അവർക്ക് ശരിക്കും പറഞ്ഞാൽ അത്രയും തീയുടെ ആവശ്യമില്ല. അപ്പോൾ ഇത് സിം ചെയ്യുമ്പം ചിലത് ഒരു പരിധി കൂടുതൽ ഭയങ്കര പണ്ടത്തെ സ്റ്റൗ പോലെ തീരെ സിം ആവത്തൊന്നുമില്ല ചില സ്റ്റൗകൾ.
അപ്പം അത് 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 കണ്ടു കഴിഞ്ഞിട്ട് ഇതുകൂടെ കാണുമ്പോഴത്തേക്കിനും ഒരു ഇറിറ്റേഷൻ വരും. അതാണ് സംഭവം, അല്ലാതെ വേറൊന്നും അല്ല. അപ്പോൾ അതൊരു അതൊക്കെ ഒരു കംപ്ലൈൻ്റ് ആയിട്ട് നിങ്ങൾ കാണാതിരിക്കുക. അത് ഏത് ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചോട്ടെ, അതൊക്കെ ഒരു കംപ്ലൈൻ്റ് ആയിട്ട് കാണാതിരിക്കുക. അപ്പോൾ ആ കസ്റ്റമർക്ക് ആ കസ്റ്റമർ കൊണ്ടുപോയ സ്റ്റൗ ആണിത്. ആ കസ്റ്റമറെ സംബന്ധിച്ചിടത്തോളം അവർ പുതിയൊരു സ്റ്റൗ എടുത്തിട്ട് അവർക്ക് ഇത് കണ്ടപ്പം എന്തോ ഒരു ഇറിറ്റേഷൻ വന്നു. പക്ഷേ നമ്മുടെ മനസ്സിലെ പ്രശ്നങ്ങളും കൂടെ കൊണ്ടാണ് ഇറിറ്റേഷൻ വന്നത്. ഇത് കഴിഞ്ഞിട്ട് ഞാൻ വേറൊരു സ്റ്റൗ അവർക്ക് കൊടുത്ത് അവർക്ക് അത് കത്തിച്ചപ്പോഴത്തേക്കിനും നമ്മുടെ ടെക്നീഷ്യൻ പറഞ്ഞ എന്നാന്ന് പറഞ്ഞാൽ, അത് കത്തിച്ച സമയത്ത് ഈ ഈ സ്റ്റൗവിൽ ടപ്പെന്ന് സൗണ്ട് കേട്ടെന്ന്, അതായത് തീ കത്തുന്ന സമയത്ത്, അതായത് ഭയങ്കര പവറിലല്ലേ ഇത് വരുന്നത്, ആ വരുന്ന സമയത്ത് തീ കത്തുന്ന സമയത്ത് നമ്മൾ ലൈറ്ററിലൊക്കെ കേൾക്കുന്ന പോലെ ഒരു ടപ്പെന്നൊരു സൗണ്ട് കേൾക്കും. ആ സൗണ്ട് പിന്നെ അവർക്ക് പേടി. ഇതിനെയൊക്കെ നമ്മൾ എന്താ പറയേണ്ടത്? ഇത് ഞാൻ ഈ ഞാൻ പറഞ്ഞില്ലേ, ഇത് കത്തിക്കുന്ന രീതി പോലും നമ്മൾ ഈ പറഞ്ഞു തരുന്നതിൻ്റെ കാര്യം അതാണ്. എപ്പോഴും നിങ്ങൾ പാത്രം വെക്കുക, അതിനുശേഷം നിങ്ങൾ ലൈറ്റർ ഓൺ ചെയ്യുക, ലൈറ്റർ ഓൺ ചെയ്ത് ജസ്റ്റ് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പം വലിയ ബർണർ ഈ പറയുന്ന തൊട്ട് ഒരു ചെറിയ സൗണ്ട് കേൾക്കും, ഒരു ടപ്പ് ഒരു സൗണ്ട് കേട്ടിട്ടായിരിക്കും കത്തുന്നത്. അതൊരു കംപ്ലൈൻ്റ് അല്ല. പിന്നെ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളിപ്പോൾ ഇത് കത്തിച്ച് കത്തിക്കുന്ന സമയത്ത് നമ്മളിങ്ങോട്ട് തിരിച്ചു വെച്ചു തിരിച്ചു വെച്ച് കത്തിച്ചു. കത്തിക്കുന്ന സമയത്ത് നമ്മളിങ്ങനെ ടിക് ടിക് എന്ന് അടിച്ചിട്ടും ഇത് സ്പാർക്ക് ആവുന്നുണ്ട്, പക്ഷെ കത്തുന്നില്ല. നമ്മളൊരു കുറച്ചൊരു ഒരു പത്തിരുപത്തഞ്ച് സെക്കൻഡും വെച്ചിട്ടും സ്പാർക്ക് ആവുന്നുണ്ട്, കത്തുന്നില്ല. അങ്ങനെയാണെങ്കിൽ ഒരിക്കലും പിന്നീട് നിങ്ങൾ സ്പാർക്ക് ആക്കാനായിട്ട് നോക്കല്ല്, ഇത് ജസ്റ്റ് ഓഫ് ചെയ്യുക. കാരണം അത് ഇവിടെ എന്തെങ്കിലും ഒരു ചെറിയൊരു ഇത് വന്ന് കാണും, ഒരു ഡിലേ ഉണ്ടായി കാണും. നിങ്ങൾ ജസ്റ്റ് ഓഫ് ചെയ്യുക. ഓഫ് ചെയ്തതിന് ശേഷം വീണ്ടും പാത്രം വെക്കുക. പാത്രം വെച്ചതിന് ശേഷം നിങ്ങൾ ജസ്റ്റ് ഒന്ന് തിരിച്ച് പ്രസ് ചെയ്ത് കൊടുക്കുക, അന്നേരം അത് കത്തും. അത് ഓഫ് ചെയ്യാൻ പറയുന്നതിൻ്റെ കാര്യം എന്നാന്ന് പറഞ്ഞാൽ, ഇത് കണ്ടോ ഇപ്പം ഇത് കണ്ടോ ഇപ്പം ഞാൻ നിൽക്കുമ്പോഴത്തേക്കിന് എൻ്റെ വയറിൻ്റെ നേരെയാണ് ഇത് നിൽക്കുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും വീട്ടിലെ പാതകത്തിൻ്റെ അതേ ലെവലിലാണ് നമ്മളിവിടെ കൗണ്ടർ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഞാൻ ഇപ്പം ഇതിനെ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഞാൻ നിൽക്കുമ്പം കണ്ടോ കണ്ടോ നമ്മുടെ നേരെയാണ്. അതായത് നമ്മൾ ഈ കത്തിക്കുന്ന സമയത്ത് ഇത് കത്തിയില്ല എന്നുണ്ടെങ്കിൽ ഈ ഗ്യാസ് സ്പ്രെഡായി സ്പ്രെഡായി ഇങ്ങോട്ട് വരും. അപ്പോൾ കുറേ നേരം അടിച്ചിട്ട് ചുമ്മാ ഈ ടിക് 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 എന്ന് അടിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ വരുന്ന സംഭവം എന്നാന്ന് പറഞ്ഞാൽ, ഈ ഗ്യാസ് എവിടം വരെ സ്പ്രെഡായിട്ടുണ്ടോ ഇത് സ്പാർക്ക് ആകുന്ന സമയത്ത് അവിടെ നിന്നായിരിക്കും തീ വരുന്നത്. അതൊക്കെ അപകടം വിളിച്ചു വരുത്തുന്നതിന് തുല്യമാണ്. അപ്പം ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഈ സ്റ്റൗ എന്ന് പറയുന്ന സംഭവം തന്നെ ഒരു യൂസർ ഫ്രണ്ട്ലി ആണ്. നമ്മൾ അതിനെ എങ്ങനെ അപ്രോച്ച് ചെയ്യുന്നോ അതിനനുസരിച്ചാണ് അത് റിയാക്ട് ചെയ്യുന്നത്. ഈ എല്ലാത്തിനും ഭയങ്കര നെഗറ്റീവായിട്ട് കാണുകയും ചെയ്യരുത്. നിങ്ങൾ ഒരു ഒരു ഞാൻ ഈ പറഞ്ഞ കൂട്ട് ഒരു നോബിൻ്റെ ഒക്കെ ചെറിയൊരു issue എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞില്ലേ, ഇത്രയും വലിയ പത്ത് മുപ്പത്തയ്യായിരം രൂപയുടെ സ്റ്റൗവേ വരെ അതുണ്ട്. അതൊരു കംപ്ലൈൻ്റ് അല്ല. ഇനി ഇതിൽ കൂടുതലൊന്നും എനിക്ക് പറഞ്ഞു തരാൻ പറ്റില്ല. ഇപ്പം ചിലപ്പോൾ നിങ്ങളുടെ വീടുകളൊക്കെ ഇരിക്കുന്നതിൽ നിങ്ങൾ പോയി ചെക്ക് ചെയ്ത് നോക്കും ഇപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട്, ചിലപ്പോൾ അതിൽ ഏതിനൊക്കെ ഏതിനെങ്കിലുമൊക്കെ ഇങ്ങനെ കാണും. അതേസമയം കംപ്ലൈൻ്റ് ആണെങ്കിൽ നമുക്ക് ഇങ്ങനെ പറയാം, ഇപ്പോൾ ഒരെണ്ണം മാത്രം അങ്ങനെ വരുന്നു, ബാക്കിയെല്ലാം എല്ലാം സിമ്മിലേക്ക് പോകുന്നുണ്ട്, സിമ്മിലേക്ക് ആ ഇത് സിമ്മിൽ കാണിക്കുന്നുണ്ട്. അതായത് കാണിക്കാം, ഇത് കണ്ടോ, ഇപ്പം ഇതിങ്ങനെ നിൽക്കുന്നു. ഇത് നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിയുമ്പോഴത്തേക്കിന് ഇത് ഇങ്ങോട്ട് തിരിഞ്ഞ് ഇവിടം വരെ പോകുന്നുണ്ടെങ്കിൽ അത് കംപ്ലൈൻ്റ് ആണ്. കാരണം ഒരെണ്ണം പോകുന്നുണ്ട്, ഒരെണ്ണം പോകുന്നുമില്ല. ഇത് മൂന്നും ഒരേ ലെവലിൽ തന്നെ വരുന്നുണ്ടെങ്കിൽ അതെങ്ങനെ കംപ്ലൈൻ്റ് ആവും? അതൊരു കംപ്ലൈൻ്റ് അല്ല. അപ്പം നിങ്ങൾ അത് ഇതിനകത്തെ കോക്സെറ്റും ഈ ഡിസൈനും തമ്മിൽ ചില സമയത്ത് സിങ്ക് ആവാതെ വരുന്നതുകൊണ്ടൊക്കെ ഉള്ള പ്രശ്നങ്ങളാണ്. അതൊരു കംപ്ലൈൻ്റ് ആയിട്ടൊന്നും നിങ്ങൾ ഒരിക്കലും കാണണ്ട. ഇതിനും നെഗറ്റീവ് പറയുന്ന ആൾക്കാരുണ്ടാവും. പക്ഷെ അത് പറയുന്നവൻ ചുമ്മാ ഇങ്ങനെ കൊണകൊണയെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയുള്ളൂ, ഒരു കാര്യമില്ല. അവനൊന്നും ലൈഫിൽ നന്നാവാൻ പോകണമില്ല. അതുകൊണ്ട് കുറേയൊക്കെ നമ്മൾ സാക്രിഫൈസ് ചെയ്യണം. പിന്നെ നിങ്ങളിപ്പോൾ പറയും അത് അത് ഇത് ഇതെല്ലാം ഞാനൊരു കാര്യം പറഞ്ഞ് ചിന്തിച്ചിട്ട് വന്ന് പറയുന്നവനാണ്. ഞാൻ ഞാൻ പറഞ്ഞില്ലേ, ഈ മറ്റേ ഇവന്മാർ പറയുന്നില്ലേ, നമ്മളീ പണി തുടങ്ങിയിട്ട് കുറേ നാളായി. നമ്മളൊരു കാര്യം പറയുമ്പോഴത്തേക്കിനും അതിന് നെഗറ്റീവ് ഇടാൻ വരുമ്പം അത് നമുക്കറിയാം, അവൻ ഇന്നത് പറയുമെന്ന് വരെ നമുക്കറിയാം. അതൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെ വീഡിയോ ഇടുന്നത്. അതായത് അത് നമ്മൾ പറയുമ്പം പറയും കാശ് മുടക്കിയവനെ അതിൻ്റെ വിഷമം അറിയുള്ളൂ എന്ന് പറയും. അങ്ങനെയല്ല, നിങ്ങൾ ഈ പറയുന്ന വൻ ഇതൊക്കെ, അതായത് നിങ്ങൾ ഞാനിനി അതിൻ്റെ പേരൊന്നും പറയുന്നില്ല, അതുപോലെ വൻ കമ്പനികളുടെ സാധനം നിങ്ങൾ ഈ ഒരു ലക്ഷം ഒന്നര ലക്ഷം രൂപയുടെ സ്റ്റൗ കണ്ടിട്ടുണ്ടോ? വളരെ ചുരുക്കം ആൾക്കാർ ഈ വീഡിയോ കാണുന്നതിൽ വളരെ ചുരുക്കം ആൾക്കാരെ അത് കണ്ടിട്ടുള്ളൂ, എനിക്കറിയാം കണ്ടിട്ടുള്ളതെന്ന്. ആ സ്റ്റൗ വരെ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്ത് അതിന് വരെ ചെറിയ ചെറിയ ഇതുപോലുള്ള ഫോൾട്ടുകളുണ്ട്, ഇല്ലാതൊന്നും ഇരിക്കത്തില്ല, എല്ലാത്തിനും ഉണ്ട്. ഇതൊക്കെ നട്ടിലും ബോൾട്ടിലും ഓടുന്നതല്ലേ മക്കളെ, ഇതൊക്കെ എങ്ങനെയൊക്കെയാ? എല്ലാം പെർഫെക്റ്റ് ആയിട്ടൊന്നും കിട്ടണമെന്ന് നിർബന്ധമൊന്നുമില്ല. അപ്പോൾ ഓക്കെ, കത്തിക്കുന്ന രീതി മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Take care, bye bye.